ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും മഴ തോരുന്നുമ്പേ എന്ന serial ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന നമ്മുടെ ബാലചന്ദ്രൻ ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലായ ശേഷം ഡിസ്ചാർജ് വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ നിയമങ്ങൾ ബാലചന്ദ്രൻ വെക്കുകയാണ്. അപ്പോൾ അതൊന്നും വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ബാലചന്ദ്രൻ വൈജയന്തിയുടെ റൂമിൽ നിന്ന് ഷിഫ്റ്റായി മുകളിലത്തെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി വൈജയന്തിയുടെ റൂമിൽ കിടക്കാനായിട്ട് താല്പര്യമില്ല. അതായത് തങ്ങളുടെ രണ്ട് പേരുടെയും ബെഡ്റൂമായിരുന്നു അത്. അപ്പോൾ അവിടെ കിടക്കാൻ ഇനി തനിക്ക് താല്പര്യമില്ലെന്നും താൻ മുകളിലത്തെ ഗസ്റ്റ് റൂമിലാണ് ഇനി താമസിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊന്നും വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്ത് മനു കാറിൽ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഇതൊക്കെ റൂമിൽ വെക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണജ പറയുകയാണ്, മനുവേട്ട അച്ഛൻ ആ റൂമിൽ നിന്ന് ഷിഫ്റ്റായി ഇപ്പം മുകളിലത്തെ റൂമിലാണ് എന്ന് പറയുകയാണ്. അപ്പോൾ വൈജയന്തിയെ മനു നോക്കുകയാണ്. അപ്പോൾ വൈജയന്തി പറയുകയാണ്, എന്താണ് മനു ഇതൊക്കെ കുറച്ചൊക്കെ ആവാം, ഇത് ഒരുപാട് കൂടുതലാവുന്നു, എനിക്ക് ഒരു മനസ്സ് ഇമോഷൻസൊക്കെ ഉള്ളതാണ്, എന്തിനാണ് എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്? മനഃപൂർവ്വം എന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ മുറിയിൽ നിന്ന് മാറി ഇപ്പം മുകളിലോട്ടായിരിക്കുന്നതെന്ന് വൈജയന്തി പറയുകയാണ്. ആൻറ്റി ഒന്ന് ക്ഷമിക്കൂ, നമുക്ക് അങ്കിളിൻ്റെ ആരോഗ്യമല്ലേ വലുതിപ്പോൾ, ഒന്നും പറഞ്ഞ് മനസ്സ് വിഷമിപ്പിക്കേണ്ട എന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് ഡോക്ടറാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ഒരു ഹാർട്ട് പേഷ്യൻ്റായ ആൾ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കണമെന്ന് പറയുന്നത്, ഭാര്യ ഒറ്റപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞത് നല്ല കാര്യം തന്നെയാണെന്ന് വൈജയന്തി പറയുകയാണ്. ആൻറ്റി ഒന്ന് സമാധാനിക്കുക, ആദ്യം അങ്കിൾ നോർമലായി വരട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്ന് മനു പറയുകയാണ്. ആ സമയം ബാലചന്ദ്രൻ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് അലീന എന്ന് വിളിക്കുകയാണ്. അപ്പോൾ അലീന തന്നെ വിളിക്കുന്ന എന്തിനാന്നുള്ള രീതിയിൽ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിക്കുകയാണ് അലീന എന്ന്. അപ്പോൾ ബാലചന്ദ്രന് കാണാം അലീന അങ്ങോട്ടായി നീങ്ങി നിൽക്കുന്നത്. നീ ഒന്ന് ഇങ്ങോട്ട് നീങ്ങി നിന്നേ, എനിക്ക് നിന്നെ കാണാൻ വയ്യ എന്ന് പറയുകയാണ്. അപ്പോൾ അലീന ഇങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് സുഖമാണോ, രണ്ടാഴ്ച ആയല്ലോ നിന്നെ കണ്ടിട്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കിവിടെ തിരക്കായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. നീ എന്ത് എന്നെ കാണാൻ ഹോസ്പിറ്റൽ വരാത്തതെന്ന് ചോദിക്കുകയാണ്. അത് എനിക്കിവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. നീ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഞാൻ എന്നും വന്ന് നിന്നെ കാണുകയും പരിചരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എനിക്കിവിടെ മാഡം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ തിരക്കായിരുന്നു, പിന്നെ മുത്തശ്ശി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്നൊക്കെ അലീന പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അതോ നിന്നെ ഹോസ്പിറ്റലിലോട്ട് വരരുതെന്ന് ആരെങ്കിലും വിലക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന ഒന്ന് പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ്. ഇല്ല സാർ, അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഇവിടെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് വരാത്തതെന്ന് പറയുകയാണ്. പിന്നെ ഇന്ന് മുതൽ നീ അമ്മയുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, എൻ്റെ കാര്യം കൂടി നോക്കണം എന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അതിനുള്ള മറുപടി വൈജയന്തിയാണ് പറഞ്ഞത്. അലീന ഇന്ന് പോവാനായിട്ട് നിൽക്കുകയാണ്. ബാലചന്ദ്രൻ വന്ന് കണ്ട് കണ്ടിട്ട് പറഞ്ഞിട്ട് പോകാമെന്നുള്ള രീതിയിൽ നിൽക്കുകയാണെന്ന് പറയുകയാണ്. പോവാനോ? അപ്പോൾ നീ ഒന്നിങ്ങ് വന്നേ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ അലീന മടിച്ച് മടിച്ച് സ്റ്റെപ്പ് കയറി പോവുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് അതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ബബിതയെ കൂടി തള്ളി വിടുകയാണ്. നീയും കൂടെ അവളെ പിറകെ ചെല്ലെന്ന് പറയുകയാണ്. അങ്ങനെ ബബിതയും സ്റ്റെപ്പ് കയറി വരികയാണ്. അപ്പോൾ ആരും കൂടെ വരണ്ട, എനിക്ക് അലീനയോട് മാത്രമാണ് കാര്യങ്ങൾ സംസാരിക്കാനുള്ളതെന്ന് പറയുകയാണ്. ഓഹോ, അപ്പോൾ അങ്ങനെയാണോ കാര്യങ്ങളെന്നൊക്കെ വൈജയന്തി ചോദിക്കുക. നിങ്ങൾക്ക് അലീനയോട് മാത്രം എന്താണ് സംസാരിക്കാനുള്ളത്? എനിക്ക് പല കാര്യങ്ങളും സംസാരിക്കാനുണ്ടെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. പിന്നെ എന്നെ കാണാൻ ആരൊക്കെ വരണം വരണ്ടാന്ന് തീരുമാനിക്കുന്ന ഞാനാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ളവർ മാത്രം വന്നാൽ മതി, അത് ഞാൻ പറയുന്ന സമയത്ത് മാത്രം വന്നാൽ മതിയെന്നും ബാലചന്ദ്രൻ താക്കീത് ചെയ്യുകയാണ്. അപ്പോൾ സ്വന്തം മക്കൾ കാണേണ്ടി വരണമെങ്കിൽ പാസ് എടുക്കണമാവോ എന്ന് വൈജയന്തി ചോദിക്കുകയാണ്. അതെ, സ്വന്തം മക്കൾ വരണമെങ്കിൽ പാസ് എടുക്കണമെന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തിൽ പറയുകയാണ്. പിന്നെ ഇങ്ങനൊരു തീരുമാനം, ഈ ഒറ്റയ്ക്കുള്ളൊരു ജീവിതം തിരഞ്ഞെടുത്തത് വേറെ ആരുമല്ല, ഡോക്ടറുടെ നിർദ്ദേശമല്ല, എൻ്റെ സ്വയം തീരുമാനമാണ് ഈ ബാലചന്ദ്രൻ്റെ. ഞാൻ അത്രയ്ക്ക് മടുത്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ എൻ്റെ ഭാര്യയായാലും മക്കളായാലും സഹോദരങ്ങളായാലും മറ്റു ബന്ധുക്കളായാലും ശരിയാണ്, ഞാൻ തീരുമാനിക്കുന്ന സമയം എന്നെ വന്ന് കണ്ടാൽ മതിയെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ റൂമിലോട്ട് പോവുകയാണ്. ആ സമയം അലീന സ്റ്റെപ്പ് കയറി ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം സഹിക്കാൻ വയ്യാ നിൽക്കുകയാണ്. അപ്പോൾ വൈജയന്തി മനുവിനോട് വന്ന് ചോദിക്കുകയാണ്, മനു ഇതെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ബാലചന്ദ്രൻ്റെ ബോധം പോയോ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ എന്തൊക്കെയാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള രീതിയിൽ വൈജയന്തി ചോദിക്കുകയാണ്. ഇത് നേരായ രീതിയിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വൈജയന്തി പറയുകയാണ്. അങ്ങനെ അവ അങ്ങനെ അലീന ബാലചന്ദ്രൻ്റെ മുമ്പിൽ എത്തുകയാണ്. അപ്പോൾ അലീനയെ നല്ല ടെൻഷനുണ്ട്, എന്തെങ്കിലും വഴക്ക് പറയുമോ അങ്ങനെയുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നീ പോവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ സാർ, ഞാൻ പോവാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് അലീന മറുപടി പറയുകയാണ്. അപ്പോൾ ഈ വീട് നീ സ്വന്തം വീടായിട്ടല്ലേ കണ്ടതെന്ന് ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. പറയൂ, അതിനുള്ള മറുപടി പറയൂ പറയുകയാണ്. അതേ, ഞാൻ സ്വന്തം വീടായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ വൈജിയെ സ്വന്തം അമ്മയായിട്ടാണോ കണ്ടിട്ടുള്ളതെന്ന് ചോദിക്കുകയാണ്. അതേ. അപ്പം മടിച്ച് മടിച്ചാണ് അലീന അതിനുള്ള മറുപടിയൊക്കെ പറയുന്നത്. അത് എൻ്റെ സ്വന്തം അമ്മയായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇവിടെയുള്ള കുട്ടികളെ നീ സ്വന്തം സഹോദരങ്ങളായിട്ടാണോ കണ്ടിട്ടുള്ളതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അലീന ഒന്നും മറുപടി പറയാൻ നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ഒന്നും കൂടി വ്യക്തമായിട്ട് പറയുകയാണ്, അതായത് ഒരു അമ്മയുടെ ഉദരത്തിൽ വന്ന സ്വന്തം കൂടപ്പിറപ്പുകളായിട്ടാണോ നീ കണ്ടിട്ടുള്ളതെന്ന് ചോദിക്കുകയാണ്. മറുപടി പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ അലീന പറയുകയാണ് അതേന്ന് പറയുകയാണ്. നീ എന്നോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇല്ലേന്ന് ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. അപ്പോൾ അത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ അന്ന് ആ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞതെന്ന് അലീന പറയുകയാണ്. അതെനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ബാലചന്ദ്രനും തിരിച്ച് മറുപടി പറയുന്നു. അത് കഴിഞ്ഞ് ഇവിടുത്തെ മുത്തശ്ശി നീ സ്വന്തം മുത്തശ്ശിയായിട്ടാണോ കാണുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയുകയാണ്, അതേ ഇവിടുത്തെ മുത്തശ്ശിയെ ഞാൻ സ്വന്തം മുത്തശ്ശിയായിട്ടാണ് കാണുന്നതെന്ന് പറയുകയാണ്. നീ ആരായിട്ടാണ് കാണുന്നതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് അതിന് മറുപടി ഒന്നുമില്ല. അപ്പോൾ പറയൂ എന്ന് വളരെയധികം നിർബന്ധിക്കുകയാണ് ബാലചന്ദ്രൻ. പറയൂ, എന്നെ നീ ആരായിട്ടാണ് കണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് ഞാൻ കണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. എന്നിട്ട് അലീന പൊട്ടിക്കരയുകയാണ്. ബാലചന്ദ്രനും ആ മറുപടി കേട്ട് വളരെയധികം വിഷമിക്കുകയാണ്. അപ്പോൾ എന്നെ ഒരു സ്വന്തം അച്ഛനായിട്ട് കരുതിയിരുന്ന കരുതിയെങ്കിൽ നീ പിന്നെ എന്തിനാണ് എന്നെ ഈ ഒരു അവസ്ഥയിൽ നീ വിട്ടിട്ട് പോകുന്നത്? നീയല്ലേ ശുശ്രൂ ശുശ്രൂഷിക്കാനുള്ളതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ അതിനുള്ള മറുപടി പറയുമെന്ന് ചോദിക്കുന്നു. അതേന്ന് അലീന മറുപടിയും പറയുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിൻ്റെ സ്വന്തം വീടാണ്, വൈജ നിൻ്റെ അമ്മയാണ്, ഇവിടെയുള്ള കുട്ടികൾ നിൻ്റെ സഹോദരങ്ങളാണ്, മുത്തശ്ശി നിൻ്റെ സ്വന്തം മുത്തശ്ശിയാണ്, ഞാൻ നിൻ്റെ അച്ഛനുമാണ്. പിന്നെ നീ ഇവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് നീ എവിടെയാണ് പോകുന്നത് കുട്ടിയെന്ന് ബാലചന്ദ്രൻ വളരെ വിഷമത്തോടുകൂടി ചോദിക്കുകയാണ്. അപ്പോൾ അലീന കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അലീനയെ മനസ്സിലായി, അപ്പോൾ തൻ്റെ അമ്മ വൈജയന്തിയാണ് എന്നുള്ള സത്യങ്ങൾ എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ സാർ മനസ്സിലാക്കി എന്നുള്ളത് അനി അലീനയ്ക്ക് മനസ്സിലായി കഴിഞ്ഞു. ഈ വീടിൻ്റെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നീയാണ് ഇനി വീട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. നീ ഒരിടവും പോകണ്ട, നീ ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കാനുള്ളത്, അതിനുള്ള അധികാരം നിനക്കുണ്ടെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.